ബംഗ്ലാദേശിനെ തകർത്തുകൊണ്ട് T20 പരമ്പരയ്ക്കും തുടക്കം. ടെസ്റ്റിൽ കണ്ട അതേ ഡോമിനൻസ് വൈറ്റ് ബോളിലും ഇന്ത്യ തുടരുകയാണ്. ബൗളിംഗിലും ബാറ്റിംഗിലും ഫീൽഡിംഗിലും എതിരാളികളെക്കാൾ ബഹുദൂരം മുന്നിൽ. ഗ്വാളിയോറിൽ ടോസ് സൂര്യക്കായിരുന്നു. ഇതുവരെ കണ്ടിട്ടില്ലാത്ത കോമ്പിനേഷൻസ് ആയിരുന്നു ബൗളിംഗിൽ ഇന്ത്യ അണിനിരത്തിയത്, പേസിലും സ്പിന്നിലും. എന്നാൽ അതൊന്നും അറ്റാക്കിന്റെ മൂർച്ച ഒട്ടും കുറച്ചില്ല. അത്രയും ഹോംവർക്ക് പ്ലേയേഴ്സും കോച്ചിംഗ് സ്റ്റാഫ്സും നടത്തിയെന്ന് വ്യക്തമാണ്. 127-ൽ ബംഗ്ലാദേശിനെ അവർ ചുരുട്ടിക്കെട്ടി. ഓപ്പണേഴ്സിനെ മടക്കി Arshadeep. ആദ്യ ഓവറിൽ 15 റൺസ് കിട്ടിയ ചക്രവർത്തിയുടെ ശക്തമായ തിരിച്ചുവരവ്. മധ്യനിര തകർത്ത 3 വിക്കറ്റുകളോടെ താരം മടക്കം ഗംഭീരമാക്കി. ബിഷ്ണോയിയെ മറികടന്നായിരുന്നു varun chakravarthi 11-ൽ സ്ഥാനം കണ്ടെത്തിയത്. മികച്ച സ്പെല്ലോടെ മായങ്ക് യാദവിന്റെ ഡെബ്യൂ. തന്റെ പേസിനെ വളരെ എഫക്റ്റീവായി താരം മിക്സ് ചെയ്തു. മോണി മോർക്കലിന് കീഴിൽ അത്ഭുതങ്ങൾ കാട്ടാൻ മായങ്കിന് പറ്റുമെന്നുറപ്പാണ്. വാഷിംഗ്ടൺ സുന്ദറും ഹർദിക്കും തങ്ങളുടെ റോൾസും ഗംഭീരമാക്കി. നിതീഷ് റെഡ്ഡിയെ മാത്രമാണ് പാർട്ട് ടൈമർ എന്ന രീതിയിൽ ഇന്ത്യ ഉപയോഗിച്ചത്. ഇന്ത്യയുടെ ഡീപ്പായ ബാറ്റിംഗ് ലൈനപ്പിന് 128 ഒരു ടാർഗറ്റേ ആയിരുന്നില്ല. സഞ്ജുവും അഭിഷേകും അറ്റാക്കിങ്ങോടെ തന്നെ തുടങ്ങി. സഞ്ജു സാംസന്റെ ക്വാളിറ്റിയുള്ള ഷോട്ടുകൾ കണ്ടു. സൂര്യകുമാറിന്റെ വക കാണികൾക്ക് ഒരു ബാറ്റിംഗ് വരുന്നു. ക്രീസിൽ വന്ന ഒരു ബാറ്ററും ആങ്കർ റോൾ കളിക്കാനോ കളി സ്ലോ ആക്കാനോ ശ്രമിച്ചില്ല എന്നത് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഇനി അങ്ങോട്ട് ഇത് തന്നെയായിരിക്കും ടീം ഇന്ത്യയുടെ ബാറ്റിംഗ് അപ്രോച്ച് എന്ന് വ്യക്തമാണ്. കോഹ്ലിയും രാഹുലുമൊക്കെ കളിച്ച റോളുകൾ ഇനി T20 ക്രിക്കറ്റിൽ ടീം ഇന്ത്യയ്ക്ക് വേണ്ടി ഉണ്ടാകില്ല. 49 പന്തുകൾ ബാക്കി നിൽക്കെ ഹർദിക്കിന്റെ ഹീറോയിക്സിൽ ഇന്ത്യക്ക് വിജയം. സെക്കൻഡ് T20 ബുധനാഴ്ച ഡൽഹിയിൽ.